അസ്സലാമു അലൈക്കും. A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പ്രിൻസസ് കട്ടിൽ എങ്ങനെ ഹാൾട്ടർ നെക്ക് ചെയ്യാന്നുള്ളതിന്റെ ഒരു കട്ടിങ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് ആവശ്യപ്പെട്ടതാണ്, അതിന്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ പ്രിൻസസ് കട്ടിൽ ഹാൾട്ടർ നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഷോൾഡർ 7.5 അതിലേക്ക് ഞാൻ അര ഇഞ്ച് കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ ഇത് നമ്മൾ ഇതാവുമ്പോൾ കോളർ കയറിക്കണ നെക്കാവുമ്പോൾ നമ്മൾ അര ഇഞ്ച് ഷോൾഡർ കൂടുതൽ കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു 3/4 ഇഞ്ച് ഷോൾഡർ ഡൗൺ കൊടുത്തിട്ടുണ്ട്. 7.5 ഇഞ്ച് ആം ഹോളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ ഞാൻ 8 ഇഞ്ച് മാർക്ക് ചെയ്തു. ബാക്ക് പീസാണ് ഈ മാർക്ക് ചെയ്യണത്. ഓക്കെ, ചെസ്റ്റ് 10.75 കേട്ടോ. ചെസ്റ്റ് 10.75, 1.5 ഷേപ്പ് റൗണ്ട് 9.25 1.5 ഇടുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമ്മളെ നെക്കിൻ്റെ വിടുത്താണ്. പിന്നെ നെക്കിൻ്റെ വിടുത്ത് 3 ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഓക്കെ, എന്നിട്ട് ഇതിൽ നിന്ന് ഇതിലേക്കാണ് നമ്മൾ ഡൗൺ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ബാക്ക് പീസിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ബാക്കിലാണ് കേട്ടോ. ഫ്രണ്ട് പീസ് ഇതിനേക്കാളും അര ഇഞ്ച് കൂടുതൽ എടുക്കുക. അര ഇഞ്ച് കൂടുതൽ എടുത്തിട്ട് കണ്ടോ, അര ഇഞ്ച് കൂടുതൽ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മളെ കറക്റ്റ് ഇത് മാർക്ക് ചെയ്യുക. ഇവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ ആദ്യം ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഇത് നമ്മളെ ഷോൾഡറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുത്തെ ഈ തേരുവശം ഒഴിവാക്കുക. തേരുവശം ഒഴിവാക്കിയിട്ട് കണ്ടോ, തേരുവശം ഒഴിവാക്കി ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ളതാണ്. 4 ഇഞ്ച് മേലോട്ടും കൂടെ മാറ്റിയിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഇതിനെ കറക്റ്റ് ചെയ്തിട്ട് കണ്ടോ ലൈൻ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അര ഇഞ്ച് വിട്ടിട്ട്, അര ഇഞ്ച് വിട്ടിട്ട് കണ്ടോ, അര ഇഞ്ച് വിട്ട് ഇവിടെ അര ഇഞ്ച് വിട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ഇത് വീണ്ടും ഒരു ലൈനും കൂടെ ഇട്ടുകൊടുത്തു.
ഇവിടുന്ന് ഇങ്ങോട്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. 8 ഇഞ്ച് ഷോൾഡറിൻ്റെ അളവ് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞു 3/4 ഇഞ്ച് ഷോൾഡർ ഡൗൺ കൊടുത്തു. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് 7.5 ഇഞ്ച് ആംഹോൾ മാർക്ക് ചെയ്തു, 7.5 ഇഞ്ച്. അതേപോലെ ഇവിടെ ഞാൻ 8 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിൽ നിന്ന് 1/2 ഇഞ്ച് കുറച്ചിട്ട് ഒരു മാർക്കിങ് കൂടി കൊടുത്തു. ഫ്രണ്ട് പീസിൽ 1/2 ഇഞ്ച് കുറച്ചൊരു മാർക്കിങ് കൊടുത്തു. എന്നിട്ട് ഇതിൽ നിന്ന് ഇതിലേക്കാണ് വരക്കണത് കേട്ടോ. ഇത് നമ്മളെ കോളർ ആവുമ്പോൾ നമ്മളെ ഷോൾഡർ കൂടുതലാവുമ്പോൾ ഇവിടെ ലൂസ് കൂടും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഞാൻ മാർക്ക് ചെയ്തിട്ട് 7.5-ൻ്റെ പകുതി 3.75, 3.75-ന് നിങ്ങൾക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇതിലേക്ക് വരത്തക്ക രീതിയിൽ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമ്മൾ നമ്മളെ ചെസ്റ്റ് ഷേപ്പ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് അളവ് 10.75 മാർക്ക് ചെയ്തു, 1.5 ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. ഓക്കെ, ഇവിടെ നമ്മൾ 9.25, അപ്പോൾ 8.5 മാർക്ക് ചെയ്തു. 8.5 മാർക്ക് ചെയ്തു. അതിൽ 2.5 ഇഞ്ചും 1.5 ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. ഓക്കെ, പിന്നെ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് 10.5 ഇഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് 10.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് 4 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഞാൻ വീണ്ടും 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, പിന്നെ നെക്കിൻ്റെ നമ്മളിതാ ഇവിടെ ഞാൻ 3/4 ഇഞ്ച് മേലോട്ടാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. ഇതിലേക്കാണ് ഇങ്ങനെ. ഓക്കെ, ഇനി നമ്മളെ നെക്കിൻ്റെ വിടുത്ത് 3 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യണത്. അതിൽ നിന്ന് ഇതിലേക്ക്. ഓക്കെ, പിന്നെ ഇവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇവിടെ ഞാൻ 4 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതൊരു ചതുരാക്കി കൊടുത്തു. ഇവിടെ ഞാൻ 1.75 മാർക്ക് ചെയ്തു. ഓക്കെ, ഇവിടെ ഞാൻ 1.25 മാർക്ക് ചെയ്തു. അര ഇഞ്ച് ഇവിടെ 1.75 ഇട്ടപ്പോൾ ഇവിടെ 1.25 മാർക്ക് ചെയ്തത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ 6.5 ഇഞ്ച് മാർക്ക് ചെയ്തു. നെക്കിൻ്റെ ലെങ്ത്താണ് കേട്ടോ 6.5. ഇവിടെ ഞാൻ 3 ഇഞ്ച് എന്നിട്ട് ഈ മൂന്നും ഈ മൂന്നും ഒന്നിച്ച് വരച്ചു. കണ്ടോ, മൂന്നും ഈ മൂന്നും ഒന്നിച്ച് വരച്ചു. ഇതിൻ്റെ സെൻറ്റർ 6.5, 3.25, അര ഇഞ്ച് താഴോട്ട് 3.75 മാർക്ക് ചെയ്തു കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടെ താഴ്ത്തിയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൽ നിന്ന് ഇതിലേക്കും ഇതിൽ നിന്ന് ഇതിലേക്കും വരക്കുക. കണ്ടോ, ഇതാണ് നമ്മളെ ഹാൾട്ടർ നെക്കിൻ്റെ രൂപം. അപ്പോൾ പ്രിൻസസ് കട്ടിൽ എങ്ങനെ ഹാൾട്ടർ നെക്ക് വരക്കുക എന്നുള്ള, ബാക്ക് ബോഡി എങ്ങനെ കട്ട് ചെയ്യണം, ഫ്രണ്ട് ബോഡി എങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ള കറക്റ്റ് കാര്യങ്ങളാണ് ഇതിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ തന്നെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബ്ലൗസിന്റെ അഡ്വാൻസ്ഡ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 10 തരം അഡ്വാൻസ്ഡ് ക്ലാസ് ബ്ലൗസുകളാണ്. അതിൽ ബ്രൈഡൽ ബ്ലൗസ് അടക്കം എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാനുള്ള ടിപ്സുള്ള ക്ലാസ് ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ 80 86 82 49 49 പറഞ്ഞ നമ്പറിലോ 96 56 51 51 52 പറഞ്ഞ നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. പിന്നെ പറയാനുള്ളത്, നമ്മൾ ഓഫ്ലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 10 ദിവസം കൊണ്ട് ചുരിദാർ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓഫ്ലൈൻ ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കാം. അപ്പോൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. 10 ദിവസം കൊണ്ട് ചുരിദാർ പഠിക്കാൻ പറ്റുമോ എന്ന് സംശയിക്കുന്നവർക്കും അതേപോലെ തന്നെ കട്ടിങ് പേടിച്ചിരിക്കുന്നവർക്കും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പേടിയുള്ളവർക്കും സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്തവർക്കും ആർക്കും പങ്കെടുക്കാം. ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിച്ച് നിങ്ങൾക്ക് 10 ദിവസം കൊണ്ട് ഇവിടുന്ന് ആ ഒരു സ്വയത്താക്കിയിട്ട് കോൺഫിഡൻസ് ആയി തിരിച്ചു പോകാൻ പറ്റും. താല്പര്യമുള്ളവർ 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.